രാമന്റെ ആയാലും ജനകന്റെ ആയാലും വില്ലൊടിച്ചിട്ടാണ് സീതനെ കല്യാണം കഴിച്ചത്. അതറിഞ്ഞാൽ മാത്രം മതി.
എന്താണ് മോനെ ആലോചന?
ശ്ശേ, അതല്ലേ, അതേ കണ്ടന്റ് വേണ്ടേ എന്തെങ്കിലും ചെയ്യാനായിട്ട്? ഈ യൂട്യൂബും ഫേസ്ബുക്കും ഇങ്ങനെ പറയണോണ്ടേ നമുക്ക് നമ്മുടെ സ്വന്തമായിട്ട് കണ്ടന്റ് എന്തെങ്കിലും വേണ്ടേ? ഒന്നും ആലോചിച്ചിട്ട് കിട്ടണില്ലെന്നേ.
എന്താണ്, വേഗം കിട്ടിയാ?
ഏയ്, ഒന്നും കിട്ടിയിട്ടില്ല.
എന്നാ ഞാനൊരു കഥ പറഞ്ഞു തരാം, ആ രീതിയിൽ എടുത്താ മതി.
ആണാ? എന്നാ പറ.
കേക്കട്ടെ.
ശരി, എന്നാ ഞാനൊരു കഥ പറയാം. നിങ്ങളുടെ സ്കൂളിൽ AU വരികയാണ്. AU വരുമ്പോൾ ടീച്ചർ അവിടുത്തെ കുട്ടികളോടൊക്കെ പറയും, AU എന്ത് ചോദിച്ചാലും കൃത്യമായിട്ട് മറുപടി പറഞ്ഞേക്കണം. അതെന്ന് വെച്ചാൽ നമ്മളോട് പഠിപ്പിക്കുന്നതൊക്കെ കൃത്യമാണെന്ന് AUവിന് തോന്നിക്കണം. അതിനു വേണ്ടിയിട്ടാണ് ഈ പറയണത്.
ആ ആ അത് കൊള്ളാം.
AU വന്ന ഉടനെ തന്നെ കുട്ടികൾ ഗുഡ് മോർണിംഗ് പറഞ്ഞു. AUക്ക് വലിയൊരു സന്തോഷമായി, കാരണം ഗുഡ് മോർണിംഗ് ഫ്രീ ആയിട്ട് കിട്ടിയല്ല. അപ്പോ AU കുട്ടികളോട് ഒരു ചോദ്യം ചോദിക്കുകയാണ്, കുട്ടികളെ, ദശരഥന്റെ വില്ലൊടിച്ചത് ആരാണ്? അപ്പൊ ഫ്രണ്ട് ബെഞ്ചിലിരിക്കുന്ന ഒരു കുട്ടിയോട് ചോദിച്ചു, നീ പറയ്. ആ കുട്ടി വേഗം ചാടി എഴുന്നേറ്റ് പറഞ്ഞു, എന്റെ സാറേ, ഞാൻ ഇതുവരെ ഒരു വില്ല് ഓടിച്ചിട്ടില്ല. പക്ഷേ അവനുണ്ടല്ലോ ആ പുറകിലിരിക്കണവൻ, അവൻ ഭയങ്കര വികൃതിയാണ്, അവൻ ഓടിച്ചു കാണും.
ആ ആ
ഇത് കേട്ട് ടീച്ചർ മുന്നോട്ട് വരികയാണ്, സാറേ, എന്റെ ക്ലാസ്സിലെ കുട്ടികൾ ബില്ലൊടിക്കലെന്നല്ല, ഒരു കാര്യം ഓടിക്കൂല, എന്തും എനിക്ക് നല്ല ഉറപ്പുണ്ടത്.
എന്നിട്ട്?
ഇത് കേട്ട് ഹെഡ്മാഷ് വരികയാണ്. ഹെഡ്മാഷ് വന്ന് പറഞ്ഞത് പറഞ്ഞു, സാറേ വേറൊന്നും വിചാരിക്കരുത്, സാറിന് ആരോ തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ട്. ഇവിടുത്തെ കുട്ടികള് ബില്ല് പോയിട്ട് ഒരു ഈർക്കില് പോയി ഇതുവരെ ഓടിച്ചിട്ടില്ല.
അതല്ല അമ്മാവാ, ഈ ദശരഥന്റെ വില്ലല്ലല്ലോ ഒടിച്ചത്.
ഏയ്, അത് ശരിയാണല്ലോ.
എന്ത് ശരിയാണെന്ന്? ദശരഥന്റെ വില്ല് ഓടിച്ചിട്ടല്ലേ രാമൻ സീതനെ കല്യാണം കഴിക്കണത്?
അയിന് ജനകന്റെ മോളല്ലേ സീത?
ആ ആ ശരിയാണല്ലോ, ദശരഥന്റെ മോനല്ലേ രാമൻ.
അപ്പൊ രാമന്റെ മോനാ?
ഏ?
ഇതിപ്പോ ഉണ്ടല്ലോ, രാമന്റെ ആയാലും ജനകന്റെ ആയാലും വില്ലൊടിച്ചിട്ടാണ് സീതനെ കല്യാണം കഴിച്ചത്. അതറിഞ്ഞാൽ മാത്രം മതി. എന്താ?
ഉം.